നടൻ ബാലയുടെ വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഏറെ ചർച്ചയായതാണ് ഗായിക അമൃത സുരേഷുമായുള്ള പ്രണയവിവാഹം വേർപിരിയലിൽ അവസാനിച്ചതിന് പിന്നാലെ തുടരെ ആരോപണ പ്രത്യാരോപണങ്ങൾ വന്നു മകളെ അമൃത തന്നിൽ നിന്നും അകറ്റി നിർത്തുന്നുവെന്നതാണ് ബാലയുടെ പ്രധാന ആരോപണം നിരവധി അഭിമുഖങ്ങളിൽ ബാല ഇക്കാര്യം ആവർത്തിച്ചു ഇപ്പോഴിതാ വീണ്ടും അമൃതയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ബാല സെല്ലുലോയിഡ് മാഗസിൻ യൂട്യൂബ് ചാനലുമായുള്ള അഭിമുഖത്തിലാണ് പ്രതികരണം മകളെ നഷ്ടപ്പെടുകയും ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും താൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നതിന് കാരണമുണ്ടെന്ന് ബാല പറയുന്നു താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്റെ മകളെ കള്ളം പറഞ്ഞ് എന്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയി ഞാൻ എന്തിന് അടുത്തവന്റെ മകളെ പോയി സഹായിക്കണം ഞാൻ എന്തിനെ ഈ ഭൂമിക്ക് നന്മ ചെയ്യണം എന്ന് പറഞ്ഞു മാറുന്നത് ഒരു ആറ്റിറ്റ്യൂഡ് എന്റെ മകളെ നഷ്ടപ്പെട്ടാലും ഇവിടെയുള്ള ഒരുപാട് മക്കൾ പഠിച്ച് നന്നായി വരണം പണിയെടുത്ത് ജീവിക്കുന്നവരെ സഹായിച്ച് അവൻ അവന്റെ തൊഴിലിൽ മുകളിലേക്ക് എത്തണമെന്നും ചിന്തിക്കാം ഈ ആറ്റിറ്റ്യൂഡിലാണ് താനുള്ളതെന്നും ബാല പറയുന്നു മകളെ നഷ്ടപ്പെട്ടതിന്റെ വിഷമം ഉള്ളിലുണ്ടെങ്കിലും ദൈവത്തിന്റെ അനുഗ്രഹം തനിക്കുണ്ടെന്നും ബാല വ്യക്തമാക്കി മകളെ മിസ് ചെയ്യുന്നുണ്ട് മകൾക്ക് അച്ഛൻ വേണം മകളെയും അച്ഛനെയും പിരിക്കരുതെന്ന ഒരു അമ്മയാണ് ചിന്തിക്കേണ്ടത് അത് കോടതി വന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല വീട്ടുകാരോ നാട്ടുകാരോ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല മകൾക്ക് അച്ഛനെയും അച്ഛന് മകളെയും വേണം ഇതെന്തിനും മറ്റൊരാൾ പറഞ്ഞു കൊടുക്കണമെന്നും ബാല വ്യക്തമാക്കി നടി മോളി കണ്ണമാലിക്കും മകനുമെതിരെ വിമർശനവും ബാല ഉന്നയിക്കുന്നുണ്ട് താൻ സഹായിച്ചില്ലെന്ന ഇവരുടെ വാദത്തിനെതിരെയാണ് ബാല രംഗത്ത് വന്നത് ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ മോളി കണ്ണമാലിയെ ബാല സഹായിച്ചിരുന്നു എന്നാൽ മോളി കണ്ണമാലിയും മകനും തനിക്കെതിരെ സംസാരിച്ചെന്ന് ബാല പറയുന്നു ഓപ്പറേഷൻ കഴിഞ്ഞ് ഭേദമായപ്പോൾ ഇവരുടെ വീഡിയോ കണ്ടനെ കണ്ണ് നിറഞ്ഞുപോയി ഇവരെന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു പ്രോഗ്രാമിൽ അവരെ ഞാൻ നേരിട്ട് കണ്ടു ചേച്ചി സുഖമായിരിക്കുന്നു ചത്തുപോകുമെന്ന് വിചാരിച്ചല്ലേ ചത്തിട്ടില്ല ജീവനോടെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു ഞാൻ മരിക്കുമെന്ന് കുറെ പേർ ആഗ്രഹിച്ചിരുന്നു കാശിന് വേണ്ടിയാണ് അവരെ സ്നേഹത്തോടെ കാണാൻ വന്നത് എന്തൊക്കെ അവർ അന്വേഷിച്ചു എന്ന് അറിയാമെന്നും ബാല പറയുന്നു മോളി കണ്ണമാലിക്ക് സഹായം നൽകിയതിനെ കുറിച്ചും ബാല വിശദീകരിച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കവേ ഒരു ഫോൺ കോൾ വന്നു ഇവരുടെ മോനാണ് ആശുപത്രിയിൽ ബില്ലടയ്ക്കാൻ പണമില്ലെന്ന് പറഞ്ഞു നീ എവിടെയാണുള്ളതെന്ന് ഞാൻ ചോദിച്ചു പാലാരിവട്ടം എന്ന് പറഞ്ഞപ്പോൾ അവിടെയാണെൻ്റെ വീട് ഇങ്ങോട്ട് വായെന്ന് പറഞ്ഞു നടന്നു വന്നു ഞാൻ പതിനായിരം രൂപ കൊടുത്തു അത് പാപമാണോ വീണ്ടും വന്ന് മെഡിസിന് പണമില്ലെന്ന് പറഞ്ഞു അത് കൊടുത്തു വീണ്ടും വന്ന് സ്കാനിങ്ങിന് പണം ചോദിച്ചു അതും കൊടുത്തെന്ന് ബാല പറയുന്നു താൻ ആശുപത്രിയിലായി തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ച തന്നെ കുറ്റം പറയുന്നതാണെന്നും ബാല പറഞ്ഞു